നമസ്കാരം, ഭാഷാപഥത്തിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. മലയാളത്തിലെ ദളിത് നോവലുകളെക്കുറിച്ചാണ് ഇന്ന് സംസാരിക്കുന്നത്. വിഷയം മലയാളത്തിലെ ദളിത് നോവലുകളുടെ നവപരിസരം. പൊതു സാമൂഹിക സാംസ്കാരിക രാഷ്ട്രീയ മണ്ഡലങ്ങളിൽ നിന്ന് നൂറ്റാണ്ടുകളായി അകറ്റി നിർത്തപ്പെട്ട ഒരു ജനവിഭാഗത്തെയാണ് ദളിതർ എന്ന പദം പ്രതിനിധീകരിക്കുന്നത്. അംബേദ്കർ ചിന്തകളെ അടിസ്ഥാനമാക്കി ദളിത് വിമോചനം ലക്ഷ്യമാക്കി നടത്തുന്ന സാംസ്കാരിക പ്രവർത്തനമാണ് ദളിത് സാഹിത്യം. കീഴാളരുടെ ആത്മരോഷം തിളയ്ക്കുന്ന പരുഷപദങ്ങളാൽ രൂപം കൊള്ളുന്ന പ്രതിഷേധത്തിൻ്റെയും യാഥാസ്ഥിതിക മൂല്യനിരാസത്തിൻ്റെയും ഉണർവിൻ്റെയും ഉയിർത്തെഴുന്നേൽപ്പിൻ്റെയും സാഹിത്യമാണ് ഇത്. സാഹിത്യം കൊണ്ട് സാമൂഹിക പരിവർത്തനം നടത്താമെന്ന് വിശ്വസിക്കുന്ന ദളിത് സാഹിത്യകാരന്മാർ ദളിത് ജനത അനുഭവിക്കേണ്ടി വന്ന യാതനകൾ ശക്തമായ ഭാഷയിലൂടെ അവതരിപ്പിക്കുന്നു. മാത്രമല്ല, പ്രതിസന്ധികളെ അതിജീവിച്ച് മുന്നേറുന്ന ദളിത് ജനതയുടെ പ്രതിരോധ പ്രവർത്തനങ്ങളെ താങ്കളുടെ കൃതികളിലൂടെ അടയാളപ്പെടുത്തുകയും ചെയ്യുന്നു. സാഹിത്യത്തിന്റെ സൗന്ദര്യ സങ്കല്പങ്ങളെ എതിർക്കുന്ന ദളിത് സാഹിത്യം ഭാഷയുടെ ശക്തിക്കും സാഹിത്യകൃതിയുടെ ലക്ഷ്യത്തിനും പ്രാധാന്യം നൽകുന്നു. അറിവിൻ്റെയും ശക്തിയുടെയും സാഹിത്യമാണ് ദളിത് സാഹിത്യം. ദളിത് സാഹിത്യം ദളിതുകളുടെ ആത്മാവബോധത്തിന്റെ പ്രകാശനമാണ് എന്നിങ്ങനെ ദളിത് സാഹിത്യത്തിന് ഒട്ടേറെ നിർവചനങ്ങളുണ്ടായിട്ടുണ്ട്. ദളിത് സാഹിത്യം ഉടലെടുത്തതും ശക്തമായി വ്യാപിച്ചതും മറാത്തി സാഹിത്യത്തിലാണ്. ഇവിടുത്തെ സാഹിത്യത്തെ അടിസ്ഥാനമാക്കിയാണ് ആന്ധ്രാപ്രദേശ്, കർണാടക, തമിഴ്നാട്, ബംഗാൾ, കേരളം തുടങ്ങിയ സംസ്ഥാനങ്ങളിൽ ദളിത് സാഹിത്യം അടിത്തറ സ്ഥാപിച്ചതും വികസിച്ചതും. അംബേദ്കറുടെ കാഴ്ചപ്പാടുകളിൽ നിന്ന് ഊർജം പകർന്ന ദളിത് സാഹിത്യത്തിന്റെ ആദ്യ മാതൃകകൾ തമാശ, ജർസ തുടങ്ങിയ നാടോടി കലാരൂപങ്ങളുടെ പരിഷ്കൃത രൂപങ്ങളാണ്. മഹാരാഷ്ട്രയിലെ ആദ്യത്തെ ദളിത് സാഹിത്യകാരൻ എന്നറിയപ്പെടുന്ന അന്നബാവ് സാദെ തന്റെ കൃതികളിലൂടെ ദളിത് പ്രശ്നങ്ങൾ സാഹിത്യത്തിൽ സജീവമായി ആവിഷ്കരിച്ചു. ദളിത് സാഹിത്യത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട സാഹിത്യരൂപം ആത്മകഥയാണ്. ലക്ഷ്മൺ ഗെയ്ക്വാദിന്റെ ഉജല്യ, ശരൺകുമാർ ലിംബാളെയുടെ അക്കർമാശി, ഓംപ്രകാശ് വാൽമീകിയുടെ ജൂഡൻ തുടങ്ങിയ കൃതികൾ മുന്നോട്ടുവെച്ച ആശയലോകം പിന്നീട് വന്ന നവദളിത് എഴുത്തുകാർക്ക് ശക്തമായ പ്രേരണയും ആവേശവും നൽകി. ദളിത് സാഹിത്യത്തിൽ കർത്തൃത്വത്തെ സംബന്ധിച്ചിടത്തോളം ഭിന്നാഭിപ്രായങ്ങൾ നിലനിൽക്കുന്നുണ്ട്. ദലിതർക്കു വേണ്ടി ദലിതരെഴുതുന്ന കൃതികൾ മാത്രമാണ് ദളിത് സാഹിത്യത്തിൽ ഉൾപ്പെടുക എന്നും ദളിത് പ്രശ്നങ്ങൾ മനസ്സിലാക്കി അദലിതർ എഴുതുന്നതും ദളിത് സാഹിത്യമാണെന്നും ഭിന്നാഭിപ്രായങ്ങളുണ്ട്. എന്തുതന്നെയായാലും ഇത്തരം കർത്തൃത്വങ്ങളിലൂടെ രൂപപ്പെട്ട കൃതികളെല്ലാം ദളിത് സാഹിത്യത്തിൽ ഉൾപ്പെടുന്നു. ഹിന്ദി, തമിഴ്, ബംഗാളി, ഗുജറാത്തി, കന്നഡ, മലയാളം, തെലുങ്ക് തുടങ്ങിയ ഭാഷകളിൽ ഒരു പുതിയ ജീവിതത്തിന്റെ സമരോത്സുകമായ പുലർകാലമാണ് ദളിത് സാഹിത്യത്തിലൂടെ ആവിഷ്കൃതമായത്. കഥ, കവിത, നോവൽ എന്നിങ്ങനെ സാഹിത്യത്തിന്റെ എല്ലാ മേഖലകളിലും ദളിത് ജീവിത സാന്നിധ്യം വളരെ ഗൗരവപൂർവമായും സൂക്ഷ്മമായും അവതരിപ്പിക്കപ്പെട്ടിട്ടുണ്ട്.
നോവൽ എന്ന സാഹിത്യശാഖ അക്കൂട്ടത്തിൽ എടുത്തു പറയേണ്ടുന്ന ഒന്നാണ്. കാരണം കൊളോണിയൽ ആധുനികതയുടെ കടന്നുവരവ്, യൂറോപ്പിലാകമാനം പടർന്നു വികസിച്ച നവോത്ഥാനത്തിന്റെ ആശയങ്ങൾ എന്നിവയുടെ മാതൃകകൾ കേരളത്തിലേക്കും കടന്നുവന്നു. മനുഷ്യൻ, പൗരൻ തുടങ്ങിയ സങ്കല്പങ്ങളോടൊപ്പം തന്നെ സ്വാതന്ത്ര്യം, സമത്വം, നീതി എന്നീ വ്യവഹാരങ്ങളുടെ ബോധവും കേരളക്കരയിൽ ഉടലെടുത്തു. പത്തൊമ്പതാം നൂറ്റാണ്ടിന്റെ ഉത്തരാർദ്ധത്തോടെയാണ് മലയാള നോവലുകൾ രംഗപ്രവേശനം ചെയ്യുന്നത്. ഭാരതത്തിന്റെ മറ്റ് ഏതൊരു ഭാഷയിലെ ദളിത് സാഹിത്യത്തോടും കിടപിടിക്കത്തക്ക വിധം അവയുടെ വളർച്ച ആരംഭിക്കുന്നത് ഇവിടം മുതലാണെന്ന് സാമാന്യമായി പറയാം. അവയിലേറിയ പങ്കും അദളിതരായ സാഹിത്യകാരന്മാരുടെ ദളിത് പക്ഷ രചനകളാണെന്നതും മറന്നുകൂടാ. മലയാള നോവലിന്റെ വളർച്ചയ്ക്ക് സമാന്തരമായി തന്നെ ദളിത് സാഹിത്യത്തിന്റെ സാഹിത്യത്തിന്റെ വളർച്ചയും ഉണ്ടായി. മലയാളത്തിലെ ആദ്യ നോവലെന്ന ഖ്യാതിക്ക് അർഹമായ കോളൻസ് ദമ്പതിമാരുടെ ഘാതകവധം മുതൽ തുടങ്ങുന്നതാണ് മലയാളത്തിലെ ദളിത് നോവലുകളുടെ ചരിത്രം. പ്രൊട്ടസ്റ്റന്റ് മൂല്യസങ്കല്പങ്ങളുടെ അടിസ്ഥാനത്തിൽ സുറിയാനി ക്രിസ്ത്യാനികൾക്കിടയിലെ അനാചാരങ്ങളെ തുറന്നുകാട്ടിയ കോളിൻസ് മദാമ രചിച്ച് റിച്ചാർഡ് കോളിൻസ് പരിഭാഷ നടത്തിയ ഘാതകവധവും ജാതീയ വ്യവസ്ഥിതിയുടെ നിരർത്ഥകയെ നിരർത്ഥകതയെ തുറന്നുകാണിച്ച ആർച്ച് ഡീക്കൻ കോശിയുടെ പുല്ലേലി കുഞ്ചുവും വിദ്യാഭ്യാസത്തിലൂടെ കീഴാളനു കൈവരുന്ന ഔന്നത്യത്തെ വെളിപ്പെടുത്തിക്കൊണ്ട് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി രണ്ടിൽ രചിച്ച പോത്തേരി കുഞ്ഞമ്പുവിന്റെ സരസ്വതി വിജയവുമെല്ലാം ആദ്യകാല മലയാള ദളിത് നോവലുകളുടെ ഉത്തമ മാതൃകകളാണ്. നവോത്ഥാന കാലഘട്ടത്തിൽ അധികം ദളിത് രചനകൾ ഉണ്ടായിട്ടില്ല. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിൽ രചിച്ച തകഴിയുടെ രണ്ടിടങ്ങഴിയിൽ ദളിതന്റെ പച്ചയായ ജീവിതചിത്രം കാണാൻ സാധിക്കും. അദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴിൽ രചിച്ച തോട്ടിയുടെ മകൻ എന്ന കൃതിയും പ്രസ്തുത വിഷയം കൈകാര്യം ചെയ്യുന്നു. സമൂഹം അറപ്പോടും അവജ്ഞയോടും കണ്ടിരുന്ന ഒരു ജനവിഭാഗം മനുഷ്യരാണെന്നും അവർക്കൊരു ജീവിതമുണ്ടെന്നും കാട്ടിക്കൊടുക്കാൻ തോട്ടിയുടെ മകന് കഴിഞ്ഞു. സാമൂഹിക സമത്വത്തിന് ഊന്നൽ നൽകിക്കൊണ്ടുള്ള കേശവദേവിന്റെ നോവലുകളാണ് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്നിൽ രചിച്ച അയൽക്കാർ, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിൽ രചിച്ച കണ്ണാടി എന്നിവ. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിരണ്ടിൽ രചിച്ച കുഞ്ഞുമ്മയും കൂട്ടരും എന്ന ഉറൂബിന്റെ നോവലിൽ ദളിത് പരിപ്രേക്ഷ്യം കാണാവുന്നതാണ്. ടി കെ സി വടുതലയുടെ ആയിരത്തി തൊള്ളായിരത്തി അറുപതിൽ പ്രസിദ്ധീകരിച്ച കറ്റയും കൊയ്ത്തുമാണ് മലയാളത്തിലെ ആദ്യത്തെ ദളിത് നോവലായി പരിഗണിക്കപ്പെടുന്നത്. രണ്ടു വർഷത്തിനു ശേഷം പ്രസിദ്ധീകരിച്ച പുലയത്തറ രണ്ടാമത്തെ ദളിത് നോവലും. കറ്റയും കൊയ്ത്തും കൂടാതെ മറ്റ് രണ്ട് നോവലുകൾ കൂടി ടി കെ സി വടുതല രചിച്ചിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൽ രചിച്ച നനവുള്ള മണ്ണ്, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒമ്പതിൽ രചിച്ച ചങ്ങലകൾ എന്നിവയാണ് മറ്റ് രണ്ട് നോവലുകൾ. മൂന്ന് നോവലുകളും പുലയ സമുദായത്തിന്റെ സ്വാതന്ത്ര്യം ഹനിക്കുന്നൊരു കാലത്തെ പോരാട്ടങ്ങളുടെ വീര്യങ്ങളുടെ കഥയാണ്.
ഇന്ത്യയിലെ ആദ്യത്തെ ദളിത് നോവൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിൽ പ്രസിദ്ധീകരിക്കപ്പെട്ട പോൾ ചിറക്കരോടിന്റെ പുലയത്തറയാണ്. ആദ്യം പ്രസിദ്ധീകരിക്കപ്പെട്ടപ്പോഴോ തുടർന്നുള്ള പതിറ്റാണ്ടുകളിലോ സാഹിത്യ ചരിത്രത്തിൽ ശ്രദ്ധേയമായ ഇടം ലഭിക്കാതെ പോയ പുലയത്തറയിൽ ദളിത് ജീവിതത്തിന്റെ തീവ്രമായ അനുഭവങ്ങൾ യഥാതഥമായി കടന്നുവരുന്നു. വി കെ എൻ നോവലുകളിൽ ജനറൽ ചാത്തൻസ് ജാതി വ്യവസ്ഥയെപ്പറ്റി പരാമർശമുള്ള നോവലാണ്. എം സുകുമാരന്റെ ശേഷക്രിയ, കോവിലന്റെ തട്ടകം, ഒ വി വിജയന്റെ ഖസാക്കിന്റെ ഇതിഹാസം, തലമുറകൾ, എം മുകുന്ദന്റെ ഒരു ദളിത് യുവതിയുടെ കഥനകഥ, പുലയപ്പാട്ട്, കവിയൂർ മുരളിയുടെ അയ്യങ്കാളിപ്പട തുടങ്ങിയ നോവലുകൾ കീഴാള രാഷ്ട്രീയത്തെ മുഖമുദ്രയാക്കിയിട്ടുള്ളവയാണ്. ഇരുപതാം നൂറ്റാണ്ട് ആകുമ്പോൾ ദളിത് ജീവിതങ്ങൾ കുറേക്കൂടി വിപുലമായി സാഹിത്യത്തിൽ ആവിഷ്കരിച്ചു കാണുന്നു. എൻ പ്രഭാകരന്റെ തെയ്യൂർ രേഖകൾ, ഏഴിനും മീതെ, സതീഷ് ബാബു പയ്യന്നൂരിന്റെ ദൈവപ്പുര, എസ് ഇ ജെയിംസിന്റെ സംവത്സരങ്ങൾ, അംബികാസുതൻ മാങ്ങാടിന്റെ മരക്കാപ്പിലെ തെയ്യങ്ങൾ, പി വി കെ പനയാലിന്റെ തലമുറകളുടെ ഭാരം, എൻ മോഹനന്റെ ഇന്നലത്തെ മഴ, ടി കൊച്ചുബാവയുടെ പെരുങ്കളിയാട്ടം, സാറാ ജോസഫിന്റെ മാറ്റാത്തി, ദൈവമക്കൾ, വത്സലയുടെ നെല്ല് കൂമൻകൊല്ലി ആഗ്നേയം, ചാവേർ, നാരായണന്റെ ആരാണ് തോൽക്കുന്നവർ, കൊച്ചരേത്തി, വന്നല, കഥകളില്ലാത്തവർ, രാമചന്ദ്രൻ അത്തിപ്പറ്റത്തിന്റെ ആത്തോളി എന്നീ നോവലുകളിൽ അധസ്ഥിതന്റെ പ്രശ്നങ്ങൾ വിവരിക്കുന്നു. ആദ്യകാല മലയാള നോവലുകളെ പരിശോധിക്കുമ്പോൾ അവ പുലർത്തുന്ന പ്രത്യക്ഷമായ രാഷ്ട്രീയം ദളിത് ജീവിതങ്ങളെ ആവിഷ്കരിക്കുക എന്നതിനപ്പുറത്തേക്ക് ക്രിസ്തുമത പ്രചരണം എന്ന ലക്ഷ്യത്തിനുള്ളതായിരുന്നു. ഇപ്രകാരം ആദ്യകാല മലയാള ദളിത് നോവലുകളുടെ സ്വഭാവത്തിൽ നിന്നും മുക്തമായി രണ്ടാംഘട്ട മലയാള ദളിത് നോവലുകളിലേക്ക് എത്തുമ്പോൾ തകഴി മുതൽ ആരംഭിക്കുന്ന ഈയൊരു ഘട്ടത്തിൽ സാഹിത്യകാരന്മാരുടെ മുഖ്യ പ്രേരക ശക്തിയായി വർത്തിച്ചിരുന്നത് ദേശീയതയും സ്വാതന്ത്ര്യബോധവുമൊക്കെയാണെന്ന് കാണാവുന്നതാണ്. ഈ നോവലുകൾ പ്രസിദ്ധീകരിച്ച ഒരുപാട് കാലം പ്രസിദ്ധീകരിച്ച് ഒരുപാട് കാലം പിന്നിടുമ്പോഴും നോവൽ കൈകാര്യം ചെയ്യുന്ന പ്രധാന വിഷയത്തിന് വേണ്ട വിധം പരിഹാരം കാണാൻ കഴിഞ്ഞിട്ടില്ല എന്നതാണ് ചരിത്ര സത്യം. നാളിതുവരെയുള്ള ദളിത് നോവലുകളുടെ ചരിത്രം പരിശോധിക്കുമ്പോൾ അവയിലെ പോരായ്മകൾ നിരവധിയാണ്. സാമ്പ്രദായിക പരികൽപ്പനകളിൽ നിന്നും മുക്തമാകാത്ത സവർണ സൗന്ദര്യശാസ്ത്രത്തെ പിന്തുടർന്നുകൊണ്ട് ദളിത് പ്രതിസന്ധികളെ അഭിസംബോധന ചെയ്യുന്നതുകൊണ്ടാണ് ഇന്നും പല സാഹിത്യ സൃഷ്ടികളും മേലാള പ്രത്യയശാസ്ത്രത്തിൽ നിർമ്മിക്കപ്പെടുന്ന ദളിതന്റെ നിഴലുകൾ മാത്രമായി തീരുന്നത്. ഇതിൽ നിന്നും ഭിന്നമായ ദളിത് കൃതികളും പറ പുറത്തു വന്നിട്ടുണ്ട്. ടി കെ സി വടുതലയുടെയൊക്കെ കൃതികൾ അക്കൂട്ടത്തിൽ എടുത്തു പറയാവുന്നതാണ്. ആധുനിക യുഗവും പിന്നിട്ട് ഇന്ന് ഉത്തരാധുനിക യുഗത്തിലെത്തി നിൽക്കുമ്പോൾ ദളിത് സാഹിത്യം മുഴുവനായും സ്വതന്ത്രമായിട്ടുണ്ടോ എന്നത് സംശയമാണ്. എന്നാൽ ആ സംശയത്തെ അതിലംഘിക്കുന്ന നോവലുകളും ഉണ്ടായിട്ടുണ്ട്. അതിൽ ധവളാധികാര ലോകത്തെ ജാതി മനസ്സുകളെ ധീരമായി തുറന്നുകാട്ടുന്ന നോവലാണ് ജയമോഹനന്റെ നൂറ് സിംഹാസനങ്ങൾ. കാപ്പൻ എന്ന നായാടി ബാലന്റെ ജീവിതത്തിൽ നിന്നും സിവിൽ സർവീസ് ഉദ്യോഗസ്ഥനായി പരിവർത്തനപ്പെട്ട ധർമ്മപാലന്റെ ഓർമ്മയുടെ ഭ്രമണപഥങ്ങളിലൂടെയാണ് ഈ കൃതി ആഖ്യാനം ചെയ്യപ്പെട്ടിരിക്കുന്നത്. ദളിത് ജീവിതത്തിന്റെ നേരായ പകർപ്പും അവയുടെ യുക്തിയും മുൻനിർത്തി സവർണലോകത്തിന്റെ പ്രത്യയശാസ്ത്രങ്ങളെ പൊളിച്ചെടുക്കുന്ന ഒരു വീരഗാഥയായി ഈ കൃതി മാറുന്നു. മലയാള ദളിത് നോവലുകളുടെ ചരിത്രത്തിൽ പുതിയ ഒരു ഭാവുകത്വത്തിനു തന്നെ തിരിതെളിയിച്ച നോവലാണ് നൂറ് സിംഹാസനങ്ങൾ. മറ്റൊരു നോവലാണ് എരി. പ്രദീപൻ പാമ്പിരിക്കുന്നിന്റെ ആദ്യത്തെയും അവസാനത്തെയും നോവൽ. പത്തൊമ്പതാം നൂറ്റാണ്ടിന്റെ രണ്ടാം പകുതിയിലും ഇരുപതാം നൂറ്റാണ്ടിന്റെ ആദ്യ ദശകങ്ങളിലുമായി ഇതൾ വിരിയുന്ന ഈ നോവൽ പറയനെരി എന്ന കീഴാളന്റെ കഥയാണ് പറഞ്ഞുവെക്കുന്നത്. നോവൽ എന്ന ആഖ്യാനരൂപം ചരിത്ര സംഭവങ്ങളെ ഭാവനാത്മകമായി ആഖ്യാനം ചെയ്യുന്ന രീതിയായിട്ടല്ല നോവലിൽ ആവിഷ്കരിക്കുന്നത്. മുഖ്യധാരാ ചരിത്രവിജ്ഞാനവും അതിന്റെ രീതിശാസ്ത്രവും പുറന്തള്ളുകയും അപരമാക്കി മാറ്റുകയും ചെയ്ത അടിത്തട്ടു ജാതി ജീവിതങ്ങളെ പ്രശ്നവൽക്കരിക്കാനാണ് നോവൽ ശ്രമിക്കുന്നത്. ജയമോഹനന്റെ നൂറ് സിംഹാസനങ്ങൾ തേങ്ങലും കണ്ണീരുമൊഴുക്കി കടന്നുപോകുമ്പോൾ പ്രദീപന്റെ എരിയിൽ ചരിത്രത്തിലെ നീതികേടിനോടുള്ള പ്രതിഷേധവും നവലോകത്തിന്റെ പ്രത്യാശയും എരിഞ്ഞുകൊണ്ടിരിക്കുന്നു. പി വത്സല കഴിഞ്ഞാൽ ദളിത് സാഹിത്യത്തിൽ പാദമുദ്ര പതിപ്പിച്ച എഴുത്തുകാരിൽ മുൻപന്തിയിലുള്ളവരാണ് ഇരുവരും. ഭൂസ്വത്തിനാലും വർണ്ണവ്യവസ്ഥയാലും സമൂഹം വരച്ച വരകളിൽ പൊങ്ങിയും താണും ജീവിച്ചവരുടെ ചരിത്രവും മിത്തുകളും അടയാളപ്പെടുത്തുന്ന മറ്റൊരു നോവലാണ് രണ്ടായിരത്തി ഏഴിൽ പ്രസിദ്ധീകരിച്ച പി എ ഉത്തമന്റെ ചാവൊലി. ഒരു ദേശത്തെ കീഴാള ദളിത് മനുഷ്യരുടെ ജീവിതമാണ് ചാവൊലി എന്ന നോവലിലൂടെ ഉത്തമൻ ആവിഷ്കരിക്കുന്നത്. രണ്ടായിരത്തി പതിനൊന്നിൽ രാജു കെ വാസു രചിച്ച ദളിത് നോവലാണ് ചാവുതുള്ളൽ. മധ്യ തിരുവിതാംകൂർ പ്രദേശങ്ങളിൽ നിന്ന് കാഞ്ഞിരപ്പള്ളി മുതലുള്ള കിഴക്കൻ മേഖലകളിലേക്ക് കുടിയേറിയ പുലയന്മാരുടെ ജീവിതമാണ് ചാവുതുള്ളൽ എന്ന നോവലിൽ ആവിഷ്കരിച്ചിരിക്കുന്നത്. അന്നോളം എഴുതപ്പെട്ട മലയാള ദളിത് നോവലുകളിലെ ഏറ്റവും മികച്ച രചനയായിരുന്നു ഇത്. കീഴാള ജീവിതത്തിന്റെ സംഘർഷാത്മകവും വ്യത്യസ്തവുമായ മാനങ്ങളെ അടയാളപ്പെടുത്താൻ ഈ നോവലിന് സാധിച്ചിട്ടുണ്ട്. ഇദ്ദേഹത്തിന്റെ തന്നെ രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ പ്രസിദ്ധീകൃതമായ നോവലാണ് പോളപ്പദം. ചാവുതുള്ളലിന്റെ ചരിത്രപരമായ തുടർച്ചയും ഭാവുകത്വപരമായ പടർച്ചയും ഒരേ സമയം സാധ്യമാക്കുന്ന അസാധാരണമായ ഒരു നോവലാണ് ഇത്. ബിനോയ് വറകിൽ രചിച്ച മുളങ്കാട്ടിലെ ദൈവം, മോളി പി കെ ചടയമംഗലത്തിന്റെ കൈത പൂത്തകാലം എന്നിവ മറ്റ് സമകാലീന ദളിത് നോവലുകളാണ്. ദളിതരല്ലാത്ത എഴുത്തുകാർ ദളിത് ജീവിതം പ്രമേയമാക്കി രചിച്ച രചനകൾക്കെല്ലാം ശ്രദ്ധ കിട്ടുകയും ദളിതർ എഴുതുമ്പോൾ അവരെ അരികുവൽക്കരിക്കുകയും ചെയ്യുന്ന ഒരു അവസ്ഥ മലയാള സാഹിത്യത്തിൽ നിലനിൽക്കുന്നുണ്ട്. എന്നാൽ ഈ പ്രതിസന്ധികളെയെല്ലാം അതിജീവിച്ച് ഇന്ന് ദളിത് സാഹിത്യം സാഹിത്യം വലിയ മുന്നേറ്റം തന്നെ നടത്തുന്നുണ്ട്. സ്വാതന്ത്ര്യം നേടി ഏഴ് പതിറ്റാണ്ടുകൾ പിന്നിട്ടെങ്കിലും ദളിത് ജീവിതത്തിന്റെ കാണാപ്പുറങ്ങൾ പൊതുസമൂഹത്തിന് ഊഹിക്കാവുന്നതിലും അപ്പുറത്താണ്. നിഷ് നികൃഷ്ടതയുടെ കണ്ണാടിയിലൂടെ മാത്രം ദളിതനെ നോക്കിക്കാണുന്ന കാലം എന്നുമുണ്ട്. ദളിതിന് എവിടെ വരെ സഞ്ചരിക്കാമെന്നതിന് ചില ചലന നിയമങ്ങളുണ്ട്. അതിനപ്പുറം സഞ്ചരിച്ച് ആകാശപഥത്തിലേക്ക് എത്തി എത്തിയാലും ഒളിഞ്ഞും മറഞ്ഞുമുള്ള ആക്രമണങ്ങൾക്ക് അവർ വിധേയനാകുന്നു. പലപ്പോഴും അപകർഷതയുടെ വേട്ടയാടലുകളിൽ അവന്റെ ചുമൽ താഴ്ന്നു പോകുന്നു.
ഇതിൽ നിന്നും അധഃസ്ഥിത വർഗത്തെ മോചിപ്പിക്കാൻ, അവരെ പിടിച്ചുയർത്താൻ ഒരു പുതു സാമൂഹികാവസ്ഥ സംജാതമാവേണ്ടിയിരിക്കുന്നു. ഒരു പരിധിവരെ സാഹിത്യകൃതികൾ ഈയൊരു സാമൂഹ്യ അന്തരീക്ഷത്തിന്റെ പരിവർത്തനത്തിന് ശേഷിയുള്ളവയാണ്. ജീവിതത്തിന്റെ ആഴവും പരപ്പും വൈരുദ്ധ്യങ്ങളും പ്രശ്നങ്ങളും മൂർത്തമായി അവതരിപ്പിക്കാൻ കഴിയുന്ന സാഹിത്യവിഭാഗമാണ് നോവൽ എന്ന് നമുക്കറിയാം. നോവൽ സാഹിത്യത്തിലെ ഒരു വിഭാഗമായ ദളിത് നോവലുകളും അവയുടെ നവമുന്നേറ്റവും ഈ രീതിയിൽ പ്രത്യാശ നൽകുന്ന ഒന്നായി
നിലകൊള്ളുന്നു.